നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ടാപ്പിംഗ് തൊഴിലാളിയായ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. അയൽവാസിയായ വട്ടിപ്പറമ്പത്ത് ഷെമീൽ ബാബുവിനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭിന്നശേഷിക്കാരനായ യുവാവിനെ ആക്രമിച്ച പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സമരപരിപാടികളുമായി ഇറങ്ങുമെന്ന് ഭിന്നശേഷി കുട്ടികളുടെ മാതാപിതാക്കളുടെയും സംഘടനയായ പരിവാർ. യുവാവിനെതിരെയുള്ള പോക്സോ കേസ് വ്യാജമാണെന്നും പരിവാർ. റേഷൻ മേഖലയോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ റേഷൻ വ്യാപാരികൾ സംയുക്തമായി പ്രഖ്യാപിച്ച 2 ദിവസത്തെ സമരത്തിന് തുടക്കമായി. റേഷൻ കടകൾ അടച്ചിട്ടാണ് സമരം. കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്ക്. പൂക്കോട്ടുംപാടം സ്വദേശി അശ്വതിയിൽ സുനിൽകുമാറിനാണ് വലതുകാലിന് സാരമായി പരിക്കേറ്റത്. വനമഹോത്സവത്തിന് തുടക്കമായി. കേരള സർക്കാർ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന വനമഹോത്സവാചരണം നാരോക്കാവ് ഹൈസ്കൂളിൽ വഴിക്കടവ് ഫോറസ്റ്റ് പ്രിവന്റീവ് ഓഫീസർ ലാൽവിനാഥ് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ടാപ്പിംഗ് തൊഴിലാളിയായ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. അയൽവാസിയായ വട്ടിപ്പറമ്പത്ത് ഷെമീൽ ബാബുവിനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂത്തേടം പനമ്പറ്റയിൽ ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം.
പനമ്പറ്റയിലെ പുല്ലാണിക്കാടൻ നൌഫലിനാണ് വെട്ടേറ്റത്. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമായി പറയുന്നത്. ഇയാളുടെ വീടിന് 200 മീറ്റർ അടുത്ത് വച്ചായിരുന്നു ആക്രമണമുണ്ടായത്. പാലങ്കരയിലുള്ള റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിന് ബൈക്കിൽ പോവുകയായിരുന്നു നൌഫൽ. റോഡരികിലെ മതിലിന് മറവിലിരുന്ന് മുഖംമൂടി ധരിച്ച അക്രമി ബൈക്കിനു നേരെ ചാടി വീണ് ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. നൌഫലിന്റെ കരച്ചിൽ കേട്ട് പരിസരവാസികൾ എത്തിയതോടെ അക്രമി ഓടിമറയുകയായിരുന്നു. തുടർന്ന് ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ എത്തിച്ച് പോലീസ് പരിശോധനകൾ നടത്തി. ആദ്യ ദിവസം തന്നെ പ്രതിയെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിരുന്നു. നൌഫലിന്റെ വീടിന് പിറകുവശത്താണ് പ്രതി ഷമീൽ ബാബു താമസിക്കുന്നത്. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് ഇയാൾ പറയുന്നത്. എടക്കര പോലീസ് ഇൻസ്പെക്ടർ S അനീഷിന്റെ നേതൃത്വത്തിൽ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഷമീലിന്റെ രക്തം പുരണ്ട വസ്ത്രങ്ങൾ ഇവരുടെ വീടുകൾക്ക് ഏതാനും മീറ്ററുകൾ അകലെ സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലെ കിണറ്റിൽ നിന്നും കണ്ടെടുത്തു. പ്രതി ഉപയോഗിച്ചിരുന്ന കത്തി, ചുറ്റിക എന്നിവ പോലീസ് നേരത്തെ കണ്ടെടുത്തിരുന്നു.
ഭിന്നശേഷിക്കാരനായ യുവാവിനെ ആക്രമിച്ച പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സമരപരിപാടികളുമായി ഇറങ്ങുമെന്ന് ഭിന്നശേഷി കുട്ടികളുടെ മാതാപിതാക്കളുടെ സംഘടനയായ പരിവാർ. യുവാവിനെതിരെയുള്ള പോക്സോ കേസ് വ്യാജമാണെന്നും പരിവാർ ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ ശനിയാഴ്ച വഴിക്കടവ് സ്വദേശിയായ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന മധുരക്കരിയൻ ജിബിൻ മോൻ എന്ന കുട്ടിക്കെതിരെ എടക്കര പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. തന്റെ ഇലക്ട്രിക് വീൽ ചെയറിലെ ചാർജ് തീർന്നതിനെ തുടർന്ന് ആരോ പറഞ്ഞത് പ്രകാരം ഇലക്ട്രിക് സ്കൂട്ടറിലെ ചാർജ് തീർന്നതിനെ തുടർന്ന് ആരോ പറഞ്ഞത് പ്രകാരം തൊട്ടടുത്ത വീട്ടിലെ അതിന് സഹായം ചോദിക്കുകയും അവരെ ബന്ധപ്പെടുകയും ചെയ്തതിന്റെ പേരിൽ അവർക്കുണ്ടായ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ആളുകളെ വിളിച്ചുകൂട്ടി ആ വീട്ടിലെ ചെറുപ്പക്കാരനും മറ്റു കണ്ടാലറിയാവുന്ന ആളുകളും കൂടി ആ കുട്ടിയെ വീട്ടിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയും ഇത്തരമൊരു കുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം പിന്നീട് ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് ഗ്രൗണ്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് ചവിട്ടണിഞ്ഞു ബൂട്ട് ഇട്ട് ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഈ ഒരു വിഷയത്തിൽ അവിടുത്തെ ആ കുട്ടിയുടെ രക്ഷിതാവും കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ പരിവാറും പോലീസിനെയും നിയമ അധികാരികളെയും ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വരെ, ഈ ദിവസം വരെ, ഈ സമയം വരെ വളരെ ക്രൂരമായ, മൃഗീയമായ, മനുഷ്യത്വത്തിന് നിരക്കാത്ത, ഈ കേരളത്തിന്റെ മനസാക്ഷിയെ പോലും വഞ്ചിക്കുന്ന വളരെ ഹീനകരമായ ഒരു കൃത്യം നടന്നിട്ട് പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ മൂക്കിനു താഴെ നടന്ന ഈ സംഭവത്തിൽ പ്രതികളെ ഇതുവരെയും പിടികൂടിയിട്ടില്ല എന്നുള്ളത് ഏറ്റവും ഖേദകരമായ സംഭവമാണ്, അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
ഭിന്നശേഷിക്കാരനെതിരെ ചുമത്തിയത് വ്യാജ പോക്സോ കേസാണെന്നും ഈ കേസ് പോലീസ് പിൻവലിക്കണമെന്നും പരിവാർ ഭാരവാഹികൾ പറയുന്നു. വഴിക്കടവ് മധുരക്കറിയൻ അലവിക്കുട്ടിയുടെ മകൻ ജിബിൻ മോൻ എന്ന ഭിന്നശേഷിക്കാരനായ യുവാവിനാണ് ശനിയാഴ്ച ഉച്ചയോടെ ക്രൂരമർദ്ദനമേറ്റത്. ജിബിൻ ഉപയോഗിച്ച ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് തീർന്നതിനെ തുടർന്ന് ചാർജ് ചെയ്യുവാനായി കാട്ടിപ്പടിയിലെ ഒരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴാണ് ആളുകൾ കൂട്ടമായി മർദ്ദിച്ചത്. ലഹരി ഉപയോഗിച്ചു എന്നാരോപിച്ചാണ് മർദ്ദനം നടന്നത്. എന്നാൽ സംഭവം വിവാദമായതോടെ ആക്രമിച്ച പ്രതികൾ വീട്ടിലുണ്ടായിരുന്ന 6 വയസ്സുകാരിയെ കയറി പിടിക്കുവാൻ യുവാവ് ശ്രമിച്ചു എന്ന പരാതി എടക്കര പോലീസിൽ നൽകി. എന്നാൽ ഈ പരാതി വ്യാജമാണെന്ന് പരിവാർ ഭാരവാഹികൾ പറഞ്ഞു. ഭിന്നശേഷിക്കാരനായ യുവാവിനെ മർദ്ദിച്ച പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും പോക്സോ കേസ് പിൻവലിക്കണമെന്നും മലപ്പുറം ജില്ലാ പരിവാർ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇല്ലാത്ത പക്ഷം എടക്കര പോലീസ് സ്റ്റേഷന് മുൻപിൽ ഉപവാസ സമരം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ബുദ്ധിയില്ലാത്ത, പ്രതികരണശേഷിയില്ലാത്ത, മാനസിക വൈകല്യമുള്ള ഈ ഇരക്കെതിരെ എടക്കര പോലീസ് സ്റ്റേഷൻ പോക്സോ പ്രകാരം കേസ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത മനുഷ്യത്വത്തിന്റെയും സാംസ്കാരിക മഹിമയുടെയും ഒക്കെ മഹത്വത്തെ ഇല്ലാതാക്കുന്ന വിധത്തിൽ, നീതിന്യായ വ്യവസ്ഥകളോട് പുച്ഛം തോന്നുന്ന വിധത്തിലുള്ള സമീപനമാണ്, അല്ലെങ്കിൽ അതിന്റെ അന്തസ്സത്തക്ക് നിരക്കാത്ത സമീപനമാണ് ഈ വിഷയത്തിൽ പോലീസ് അധികാരികളിൽ നിന്നുണ്ടായിട്ടുള്ളത്, നിയമപാലകരിൽ നിന്നിട്ടുണ്ടായിട്ടുള്ളത്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം പരിവാർ ജില്ലാ കമ്മിറ്റി രേഖപ്പെടുത്തുന്നു.
മലപ്പുറം പരിവാർ ജില്ലാ president P Khalid master, general secretary Jafar Chalakkandi, coordinator Siddique Ozhur, സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ തേഞ്ഞിപ്പലം, സിജു കരുളായി, അസിസ്റ്റന്റ് കോർഡിനേറ്റർ മഞ്ജു നിലമ്പൂർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷൌക്കത്ത് ചുങ്കത്തറ, സൈനുദ്ദീൻ പൊന്നാട്, പരിവാർ നിലമ്പൂർ ബ്ലോക്ക് ഭാരവാഹികൾ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
റേഷൻ മേഖലയോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ റേഷൻ വ്യാപാരികൾ സംയുക്തമായി പ്രഖ്യാപിച്ച 2 ദിവസത്തെ സമരത്തിന് തുടക്കമായി. റേഷൻ കടകൾ അടച്ചിട്ടാണ് സമരം.
രാവിലെ 8 മണി മുതൽ നാളെ വൈകിട്ട് 5 മണി വരെയാണ് റേഷൻ കടകൾ അടഞ്ഞു കിടക്കുക. തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുൻപിലാണ് റേഷൻ വ്യാപാരികൾ രാപ്പകൽ സമരം നടത്തുക. കഴിഞ്ഞ ദിവസം മന്ത്രിമാരുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സമരവുമായി മുന്നോട്ടു പോകുവാൻ റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ നൽകുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, KTPDS അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 2 ദിവസത്തെ സമരം. CITU നേതാവ് TP Ramakrishnan സമരം ഉദ്ഘാടനം ചെയ്തു. ഇന്നലെയും ശനിയാഴ്ചയും അവധി കാരണം റേഷൻ കടകൾ തുറന്നിരുന്നില്ല. ജൂലൈ മാസത്തെ റേഷൻ വിതരണവും ആരംഭിച്ചിട്ടില്ല.
കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്ക്. പൂക്കോട്ടുംപാടം സ്വദേശി അശ്വതിയിൽ സുനിൽ കുമാറിനാണ് വലതുകാലിന് സാരമായി പരിക്കേറ്റത്.
ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് അരീക്കോട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി 9:30-നും 10-നും ഇടയിലാണ് അപകടം. നിലമ്പൂരിൽ നിന്നും മാമ്പറ്റയിലെ വീട്ടിലേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു സുനിൽ. നിലമ്പൂർ മിനർവ പടിയിലാണ് അപകടം.
വനമഹോത്സവത്തിന് തുടക്കമായി. കേരള സർക്കാർ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന വനമഹോത്സവാചരണം നാരോക്കാവ് ഹൈസ്കൂളിൽ വഴിക്കടവ് ഫോറസ്റ്റ് പ്രിവന്റീവ് ഓഫീസർ ലാൽ വി നാഥ് ഉദ്ഘാടനം ചെയ്തു.
നല്ല പാഠം, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപകൻ രാജേഷ് കുമാർ ടി അധ്യക്ഷത വഹിച്ചു. JRC coordinator Rajasree AK, forestry club convener Shandy John, SPC CPO Muzaffar KP എന്നിവർ സംസാരിച്ചു. പ്രകൃതി പഠന ക്ലാസ്, മഴക്കുഴി നിർമ്മാണം എന്നിവ പ്രോഗ്രാമിന്റെ ഭാഗമായി നടന്നു. വിദ്യാർത്ഥികളായ അനുഷ, മിഷാൽ, റിത, നവീൻ എന്നിവർ നേതൃത്വം നൽകി.
കഠിനാധ്വാനം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും പരിമിതികളെയും ജീവിത സാഹചര്യങ്ങളെയും മറികടന്ന് വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കരുളായി സ്വദേശി റഹ്മാൻ മുണ്ടോടന് സ്നേഹാദരവ് നൽകി. മമ്പാട് MES കോളേജിലെ 1987-89 കാലത്തെ സഹപാഠികളാണ് സ്നേഹാദരവ് നൽകിയത്.
ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഇന്റർനാഷണൽ സ്വിമ്മിംഗ് മത്സരത്തിൽ പങ്കെടുക്കുവാൻ തയ്യാറെടുക്കുകയാണ് റഹ്മാൻ. നിലമ്പൂർ TBയിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
പാൻ ഇന്ത്യ ഫെഡറേഷൻ സ്വിമ്മിങ്ങിൽ സ്വർണം നേടുകയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലുള്ള മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളുടെ സഹപാഠിയും അതിലുപരി മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനുമായ റഹ്മാൻ ആദരിക്കുന്ന ചടങ്ങിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോൾ നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ റഹ്മാനെ പല ആളുകളും ആദരിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ സഹപാഠികൾ, നമ്മൾ ഒരുമിച്ചിരുന്ന ആളുകൾ, ഒരുമിച്ച് പഠിച്ച ആളുകൾ, ആ ഗ്രൂപ്പിൽ നിന്നൊരു ആദരവ് കിട്ടുമ്പോൾ ഒരു പക്ഷേ പുറത്തുനിന്ന് കിട്ടുന്നതിലേറെ റഹ്മാനൊരു പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ വീണ്ടും പങ്കെടുക്കാനും അതിലുപരി നമ്മുടെ നാടിൻ്റെ യശസ് ഉയർത്താനും അദ്ദേഹത്തിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പരന്തൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഹുസൈൻ കോയ തങ്ങൾ റഹ്മാനെ പരിചയപ്പെടുത്തി സംസാരിച്ചു. ബഷീർ മമ്പാട്, ഷനവാസ് വണ്ടൂർ, നാസിർ കാളികാവ്, മോളി, ബൽക്കീസ് തുടങ്ങിയവർ സംസാരിച്ചു. ഹബീബ് സ്വാഗതവും ഷാനി നന്ദിയും പറഞ്ഞു. ഹൈദരാബാദിൽ നടന്ന പാൻ ഇന്ത്യ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ 2 സ്വർണം കരസ്ഥമാക്കിയാണ് റഹ്മാൻ ഇന്റർനാഷണൽ മത്സരത്തിന് യോഗ്യത നേടിയത്. ഗൾഫിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ കാൽ നഷ്ടപ്പെട്ട കൃത്രിമ കാലുമായാണ് റഹ്മാൻ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പിൽ ഉദ്യോഗസ്ഥനാണ്.
വഴിക്കടവ് മണ്ഡലം INTUC കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ വഴിക്കടവ് മണ്ഡലം INTUC president Nalakath Moideen അനുസ്മരണം നടത്തി. അനുസ്മരണ പരിപാടി INTUC ജില്ലാ പ്രസിഡന്റ് VP Firoz ഉദ്ഘാടനം ചെയ്തു.
അസീസ് പാറപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനീർ മണൽപ്പാടം, INTUC ജില്ലാ secretary Balakrishnan, block secretary Girish, CPM നേതാക്കളായ അലി മുണ്ട, PC Nagan, trade union നേതാക്കളായ സുനിൽ കാരക്കോട്, ചെമ്പൻ അബ്ദുറഹ്മാൻ STU, Sharafuddin CITU, Shaji Chungathara, Azad Moothedam, Safiya Marutha, Jessy Narokkavu, Mahila Congress Usha Varakkulam, Johnny Ittappally, Baiju Palad, Aneesh Kumar Karakode, Sukumaran Munda, Jafar Thottiyan, PK Rajeeb, Benny Kocheth, Mujeeb Narokkavu, Mujeeb Madathil Para, Yunus Nalakath എന്നിവർ സംസാരിച്ചു.
Nilambur United Club Reading Room and ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വായനശാലയുടെ പ്രവർത്തന പരിധിയിൽ നിന്നും കഴിഞ്ഞ അധ്യയന വർഷത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. വായനശാല പ്രസിഡന്റ് ദീപ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രദേശത്തു നിന്നും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 24 വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. കൂടാതെ നാഷണൽ ലെവൽ തൈക്കോണ്ടോ മത്സരത്തിൽ കേരളത്തിന് വേണ്ടി ഗോൾഡ് മെഡൽ നേടിയ മൃദുൽ കൃഷ്ണ, B Smart Abacus national level മത്സരത്തിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ ആദിത്യ ജിനാഥ്, സംഗീത്, മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയ ലക്ഷ്മി എന്നിവരെയും ജില്ലാ സബ് ജൂനിയർ ബാഡ്മിന്റൺ മത്സരത്തിൽ റണ്ണറപ്പായ ശിവാനി സുബോധ്, കവിതാ രചനയിൽ സംസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഗ്രീഷ്മ സുജിത് എന്നിവരെയും അനുമോദിച്ചു. Department of Commerce Student of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ട മൈഥിലി എന്നിവരെയും അനുമോദിച്ചു. വായനശാല വൈസ് പ്രസിഡന്റ് എം കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായ ചടങ്ങിൽ വായനശാല സെക്രട്ടറി പി പ്രമോദ് കുമാർ സ്വാഗതം പറഞ്ഞു. കമ്മിറ്റി അംഗങ്ങളായ വീണ പത്മകുമാർ, ശ്രീനിവാസൻ, സുരേഷ് എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. കമ്മിറ്റി അംഗം രഘുരാജ് എം പി നന്ദി പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.